നമസ്കാരം. ഇന്ന് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുമാണ് പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രം തികച്ചും മീനൻ രാശിയെ പ്രതിനിധീകരിക്കുന്നു. ശനിയാണ് ദശാനാഥൻ. ഈ നക്ഷത്രക്കാർ വളരെയധികം നല്ല മനസ്സുള്ളവരും മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന മനസ്സില്ലാത്തവരുമാണ്. ഇവർക്ക് ഉച്ചനീചത്വമോ വലിപ്പച്ചെറുപ്പമോ നോക്കാതെ ആരോടും സഹകരിക്കുന്ന സ്വഭാവമാണ് ഉള്ളത്. ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് വിദ്യാഭ്യാസം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. എങ്കിലും വിദ്യാസമ്പന്നന്മാരെ പോലെ അറിവും കാര്യബോധവും ഇവർക്കുണ്ടാകാറുണ്ട്. ഈ നക്ഷത്രക്കാർ പെട്ടെന്ന് കോപം വരുന്നവരാണ്. എന്നാൽ ഈ പിണക്കം അടുത്ത നിമിഷം തന്നെ മാറുകയും ചെയ്യും. സ്നേഹിച്ചാൽ ഇവർ എന്തും കൈവിട്ട് സഹായിക്കുന്നവരാണ്. ഇവർക്ക് നല്ല പിതൃഭക്തിയുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. മിക്കവാറും ഇവർ ജനിച്ച വീടും ദേശവും വിട്ട് താമസിക്കുന്നവരായിട്ടാണ് കാണുന്നത്. വിദേശവാസം, വിദേശ സഞ്ചാരം ഇവ ചെയ്ത് അധിക കാലവും ചിലവഴിക്കാറുണ്ട്. ശാശ്വതമായ ആരോഗ്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുക. ഈ എന്നാൽ ഇവർ അത്ര അലസന്മാരല്ല. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയമാണ് ഉണ്ടാകാറുള്ളത്. നിരാശാബോധം ഇവരെ ബാധിക്കാറില്ല. എല്ലാവരുടെയും പ്രീതിയും പ്രശംസയും ഇവർക്ക് കിട്ടാറുണ്ട്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതം സൗഭാഗ്യ സമ്പൂർണമായിട്ടാണ് കാണപ്പെടുന്നത്. മനസ്സിനിണങ്ങിയതും കുടുംബഭരണ ചാതുര്യമുള്ളതുമായ ഭാര്യമാരെയാണ് ഇവർക്ക് കിട്ടാറുള്ളത്. സന്താനങ്ങളെ കൊണ്ടും ഇവർക്ക് നന്മയുണ്ടാകാറുണ്ട്. ഈ നക്ഷത്രക്കാർ ആരോഗ്യം തീരെ ശ്രദ്ധിക്കാറില്ല. ഉദരരോഗം, അർശസ്, വാതരോഗം ഇവയിലേതെങ്കിലും ഇവരെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് നോക്കാം. ഇവർ കുലത്തിന് ഭൂഷണമായിട്ടാണ് കാണപ്പെടുന്നത്. ഏറ്റവും മാന്യമായ രീതിയിൽ ആരോടും പെരുമാറാൻ ഇവർക്ക് നല്ല കഴിവാണ്. ഏത് മേഖലയിലും ഇവർ കഴിവ് പുലർത്തുന്നവരാണ്. സന്താന സൗഭാഗ്യം ഇവർക്കുണ്ടായിരിക്കും. ഹൃദയശുദ്ധിയുള്ളവരാണ് ഈ സ്ത്രീകൾ. ഏൽപ്പിക്കുന്ന ഏത് കാര്യവും ഇവർ സത്യസന്ധമായി കൈകാര്യം ചെയ്യുകയും നന്നായി പെരുമാറുകയും ചെയ്യുന്നവരാണ് ഇവർ. ഇനി പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാം നോക്കാം. അശ്വതി, കാർത്തിക, മകയിരം, ചോതി എന്നിവയാണ് പ്രതികൂല നക്ഷത്രങ്ങൾ. ഇനി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം നോക്കാം. ഉത്രട്ടാതി, പൂയം, അനിഴം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കാര്യങ്ങൾ എന്നിവ ഉത്തമമായി കാണുന്നു. ശനിയെ പ്രീതിപ്പെടുത്തുന്നതും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതും വളരെ ഉചിതമായി കാണുന്നു. ശനിയാഴ്ച വ്രതം, ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവ നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. രാശ്യാധിപൻ വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതും ഉചിതമായി കാണാറുണ്ട്. മഞ്ഞ, കറുപ്പ് നിറങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായി കാണുന്നു.
ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ മൃഗം പശുവാണ്. വൃക്ഷം കരിമ്പന, മനുഷ്യഗണം സ്ത്രീയോനി, പക്ഷി മയിൽ, ഭൂതം ആകാശമാണ്. ദശാനാഥൻ ശനി ആയതുകൊണ്ട് നമുക്ക് ഒരു ശനീശ്വര സ്തോത്രം ജപിക്കാവുന്നതാണ്. നമോ നീലമുഖാബ്ജായ നീലോൽപല നിഭായ ച നമോ നിർമാംസദേഹായ ദീർഘശ്മശ്രു ജഡായ ച. ഈ സ്തോത്രം ഈ നക്ഷത്രക്കാർ ജപിക്കുന്നത് വളരെ ഉചിതമായി കാണാറുണ്ട്. ഇനി അടുത്ത ദിവസം രേവതി നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ശുഭം.
You know. You know.